ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില ആളുകളുമായി ആശയപരമായിട്ടുള്ള ഒരുപാട് വിയോജിപ്പുകൾ നമുക്കുള്ളപ്പോഴും വ്യക്തിപരമായി അവരുമായി ചില വിഷയങ്ങളിൽ നമുക്ക് ഏകോപിക്കേണ്ടി വരും, നമുക്ക് അവരുമായി യോജിക്കേണ്ടി വരും. ഇപ്പോ വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവർ, ആശയങ്ങൾ അവര് മതപരമായി നമ്മളിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ആശയമായിരിക്കും. എനിക്കൊരുപാട് മതവിശ്വാസികളായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, വ്യത്യസ്തമായി രാഷ്ട്രീയ വിഭാഗക്കാരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കുന്നവരാണ്. അതിനോടൊപ്പം പരസ്പരമുള്ള ബഹുമാനവും പരസ്പരമുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കലും കൂടിയാണത്. ഞാനൊരു മതവിശ്വാസിയല്ല, തികച്ചും മതത്തിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷേ എന്നെ ഉൾക്കൊള്ളാൻ, എൻ്റെ നിലപാടുകൾ അംഗീകരിക്കാൻ, എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യവും സ്വതന്ത്രമായി ഏത് വിഷയത്തെ സംബന്ധിച്ചും ആശയവും ആദർശവും അഭിപ്രായവും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യവും അംഗീകരിച്ചു തരാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങൾ ആശയപരമായി ഒരുപാട് വിയോജിപ്പുകൾ ഉള്ളവരാണ്. ആ ആശയത്തിന്റെ വിയോജിപ്പുകൾ ഒരിക്കലും ഞങ്ങളുടെ ദാമ്പത്യത്തെ ബാധിക്കാറില്ല, ഞങ്ങളുടെ കുടുംബ ജീവിതത്തെ ബാധിക്കാറേയില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകാം, എനിക്ക് എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ നിരാശ അതുമായിട്ട് മുന്നോട്ട് പോകാം. അതൊരിക്കലും ഞങ്ങളുടെ ബന്ധങ്ങളിലേക്ക് വരാറില്ല. മക്കളൊക്കെ ഏതാണ്ട് 3 പേരും 18 വയസ്സ് കഴിഞ്ഞവരാണ്. അവർക്കിഷ്ടമുള്ള ആശയം, മതം, രാഷ്ട്രീയം ഒക്കെ ഇനി അവർക്ക് സ്വീകരിക്കാം. ഞങ്ങളായിട്ടൊന്നും പഠിപ്പിച്ചിട്ടില്ല, ഒന്നും വേണ്ടെന്നും പറഞ്ഞിട്ടില്ല, ഒന്നും വേണമെന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവർക്ക് സ്വതന്ത്രമായി ഏതൊന്നിനെയും ഉൾക്കൊള്ളാനും നിരാകരിക്കാനും സാധിക്കും. ഇന്നലെ തോറ്റുപോയ ഒരു സംഗീതജ്ഞനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, AR Rahman. എന്താണ് അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിൽ സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ തലങ്ങും വിലങ്ങും സംസാരിക്കുന്നത് കണ്ടു. 29 വർഷം ഒരുമിച്ച് ജീവിച്ച തന്റെ ലൈഫ് പാർട്ട്ണറെ ഇനി മുതൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ സെപ്പറേറ്റഡ് ആകാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ സ്വകാര്യതയെ നിങ്ങൾ മാനിക്കണമെന്ന് പറഞ്ഞ് 3 മക്കളും ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഒക്കെ എഴുതി. കാരണം അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ സാധിക്കാത്തത് കൊണ്ട് അവർ സെപ്പറേറ്റഡ് ആയി. അതിൽ നിങ്ങൾ എന്തിനാണ് ഫ്രസ്ട്രേറ്റഡ് ആകുന്നത്?
അവർ രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഡിവോഴ്സിലേക്ക് എത്തി. മക്കളത് അഡ്മിറ്റ് ചെയ്തു. അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആണ് എന്ന നിലയ്ക്ക് പബ്ലിക്കിനെ അറിയിക്കേണ്ടുന്ന, അദ്ദേഹത്തിന്റെ ഫാൻസിനെ അറിയിക്കേണ്ടുന്ന ഒരു ബാധ്യതയുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ട് അദ്ദേഹം അത് ഡിക്ലെയർ ചെയ്തു. സൈറ ബാനു എന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അഭിഭാഷക വന്ദന, അവരും അത് ഡിക്ലെയർ ചെയ്തു. കഴിഞ്ഞു കാര്യം. അവർക്ക് എത്ര ജീവനാംശം കിട്ടും? എന്താണ് അവരുടെ ജീവിതത്തിൽ ശരിക്കും സംഭവിച്ചത്? എങ്ങനെയാണ് അയാൾ ജീവിതത്തിൽ തോറ്റുപോയത്? ഇതിന്റെയൊക്കെ അഭിപ്രായം പറയാൻ ഞാനും നിങ്ങളും ഒക്കെ ആരാ? സോഷ്യൽ മീഡിയയിലെ ജഡ്ജിങ് പാനലോ? നമ്മളെ ഇതൊക്കെ ഏൽപ്പിച്ചത് ആരാ? ആരാന്റെ സ്വകാര്യതകളിലേക്ക് നുഴഞ്ഞു കയറി അതിനകത്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം കുത്തി നിറച്ച് വികൃതമാക്കാൻ നമുക്ക് ഉളുപ്പില്ലാത്തത് കൊണ്ടല്ലേ നമ്മളതിന് നിൽക്കുന്നത്. ഞാനും നിൽക്കാറില്ല കേട്ടോ, നമുക്കതിൻ്റെ ആവശ്യമില്ല. ഒരു വിഷയം കണ്ടന്റ് ഇല്ലാത്തവർക്ക് പറ്റും കേട്ടോ. അപ്പൊ ഇന്ന് മാരിയോ ജോസഫ്, മുമ്പ് സുലൈമാനായിരുന്നു, സുലൈമാൻ ബാക്കവിയോ എന്തോ ഒരു ബിരുദമുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. അദ്ദേഹം യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചതായിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ച് സെക്യുലർ ആയിട്ടുള്ള പല അഭിപ്രായങ്ങളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വിവാഹത്തെക്കുറിച്ച് മാത്രം അദ്ദേഹം പറഞ്ഞ ഇസ്ലാമിന്റെ നിലപാട് തെറ്റായിരുന്നു, അത് ഞാൻ തിരുത്തുകയും ചെയ്തു. എന്റേതായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം വീണ്ടും സുലൈമാൻ ഉള്ളിൽ കിടന്ന് ഇസ്ലാമിന്റെ എന്തോ ഒന്ന് തിളയ്ക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇസ്ലാമിലെ വിവാഹത്തെ സംബന്ധിച്ച് അദ്ദേഹം പൊക്കി പറഞ്ഞത്. അതിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണാനിടയായി. ഇന്ന് തന്നെ ഇട്ടതാണ്, കുറച്ച് മണിക്കൂറുകളെ ആയിട്ടുള്ളൂ. ഒരുപാട് പേരിലേക്ക് എത്തിയ ഒരു വീഡിയോ ആണ്. അപ്പൊ ഇദ്ദേഹം കത്തോലിക്ക സഭയിൽ നിന്നും ഇനിയും പോകുമോ? അദ്ദേഹം തിരിച്ച് ഇസ്ലാമിലേക്ക് തന്നെ വരുമോ? അതോ അദ്ദേഹം നിരീശ്വരവാദിയായി മാറുമോ? കത്തോലിക്ക സഭയിൽ നിന്നും മാറി അവർക്ക് ഒരുപാട് വിഭാഗങ്ങളുണ്ടല്ലോ, അതിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തെ സ്വീകരിക്കുമോ? ഇങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും വരുന്നുണ്ട്. വീക്ഷണ കോണുകളിൽ ഇരിക്കുന്നവർക്ക് അതങ്ങ് മൊഴിഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്ന് പറഞ്ഞ ഈ വീഡിയോയിലെ കുറച്ച് വാചകങ്ങൾ എനിക്ക് നല്ലതാണ് എന്ന് തോന്നി. അദ്ദേഹത്തിന് ഏതു മതവും ഏത് രാഷ്ട്രീയവും സ്വീകരിക്കാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. ചില ആളുകൾ ചില ഉസ്താദുമാരുടെയൊക്കെ പ്രഭാഷണങ്ങൾക്ക് താഴെ വന്നിട്ട് കമന്റ് എഴുതും, ഇതൊന്ന് ജാമിത കേട്ടിരുന്നെങ്കിൽ, ഇതൊന്ന് ജാമിദയ്ക്ക് അണ്ണാക്കിൽ കുത്തിയ മറുപടി. ചില ആളുകളെ വ്യൂസ് ഇല്ലാതിരിക്കും അവർക്ക്. ആ സമയത്ത് ജാമിദായെ കയറി ഒന്ന് ചൊറിയും. അപ്പം ആ പട്ട പട്ടേന്നവർക്ക് ആൾക്കാർ വരുന്നു. അതും ഞാനൊരു പോസിറ്റീവ് സെൻസിൽ ഇന്ന് വരെ എടുത്തിട്ടുള്ളൂ. കാരണം എന്നെ പറയുമ്പോഴാണ് അവർക്ക് ആൾക്കാർ കൂടുന്നത്. അപ്പൊ എന്നെ കുറിച്ച് പറയുന്നത് കേൾക്കാൻ അവർക്കിടയിൽ ആളുകളുള്ളത് എനിക്ക് മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണ്. അതവര് വിറ്റോട്ടെ, അതവരുടെ സ്ട്രാറ്റജി അല്ലേ.
അവരുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നുള്ളത് അവരുടെ സ്വതന്ത്രമായ ചോയ്സ് ആണ്. ബിസിനസ് അവരുടേതാ. അത് വിജയിപ്പിക്കാൻ എങ്ങനെ പരസ്യം ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. ജാമിത 4 കെട്ടി, ജാമിത 3 കെട്ടി, കെട്ടിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്ന ആളുകളാണ് ഈ പറയുന്നതേ. അവരെ കുറിച്ചിട്ടുള്ള കൊണവധികാരം എന്ന് നമ്മുടെ നാട്ടിൽ പറയാട്ടോ, തെറ്റാണോ എന്ന് എനിക്കറിയില്ല. അത് കേൾക്കണമെങ്കിൽ മറ്റുള്ളവരുടെ ലൈവുകൾ കേൾക്കണം. അപ്പൊ അങ്ങനെ നമ്മുടെ കണ്ണിൽ കിടക്കുന്ന കോലവിടെ കിടക്കട്ടെ, ആരാന്റെ കണ്ണിലെ കരടെടുക്കാമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും മറുപടി പറയാൻ എനിക്ക് നേരമില്ല. കാരണം ഞാൻ ആ ഒരു രൂപത്തിൽ അത്തരം ഒരു അടിസ്ഥാനത്തിൽ വളർന്നു വന്ന ആളല്ല. അത്രയും തരം താഴാനും എനിക്ക് പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ആ സംസാരം പിന്നീട് എൻ്റെ കുടുംബത്തിനുണ്ടാക്കാവുന്ന ആഘാതം എത്ര വലുതാണ്. എൻ്റെ മക്കളുടെ ഭാവി, അവർക്ക് പുറത്തിറങ്ങണം, നടക്കണം, കൂട്ടുകാരുമായിട്ട് കൂട്ടുകൂടണം. ഭർത്താവ് പുറത്തിറങ്ങുന്നവരാണ്. എൻ്റെ സഹോദരങ്ങളിൽ നിന്നും ഞാനേ ആശയപരമായിട്ട് അകന്നിട്ടുള്ളൂ. ഇന്ന് ഞങ്ങൾ രക്തബന്ധം തന്നെയാ. അവരുടെ മാനം, അഭിമാനം, ഇതൊക്കെ എൻ്റെ ചില സംസാരങ്ങളിൽ നിന്നും എൻ്റെ കുടുംബത്തിന് ഒരു മാനക്കേടുണ്ടായി എന്ന് നാളെ പറയാൻ ഇടയാകരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഇന്ന് മാരിയോ ജോസഫിന്റെ വീഡിയോയിൽ, ഞാനങ്ങനെ അദ്ദേഹത്തിന്റെ വീഡിയോ ഒന്നും കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ആളല്ല. എനിക്കൊരാൾ അയച്ചു തന്നതാണ് ഇത് നിർബന്ധമായിട്ടും കേൾക്കണം എന്ന് പറഞ്ഞിട്ട്. ഒരു ക്രിസ്ത്യൻ സുഹൃത്താണ് അയച്ചു തന്നത്. അതുകൊണ്ടൊന്ന് കേൾക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ചേ കേട്ടിട്ടുള്ളൂ, 2 മിനിറ്റ് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. കേട്ടപ്പോൾ എനിക്ക് നല്ലതാണെന്ന് തോന്നി. കാരണം അദ്ദേഹവും ഏതാണ്ട് ഈ വിശ്വാസം ഒഴിവാക്കിയാൽ എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരാളാണ് എന്ന് എനിക്ക് തോന്നി. കേൾക്കാം.
ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു, മാരിയോയുടെ നിലപാട് വ്യക്തമാക്കുന്നു എന്ന് പറഞ്ഞ്. ആ വീഡിയോയ്ക്കകത്ത് പ്രത്യേകം പറഞ്ഞായിരുന്നു, സംശയങ്ങളുള്ളവർക്ക് വാട്സപ്പിലോ ഇനി അല്ലെങ്കിൽ ഇൻബോക്സിലോ അതല്ലെങ്കിൽ കമന്റിലോ ഞാനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന്. മൊത്തത്തിലുള്ള കമന്റുകളും ഇൻബോക്സും വാട്സപ്പും ഞാൻ ഒന്ന് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഒരു അരമണിക്കൂർ നേരം ഒന്ന് റാൻഡം ചെക്കിംഗ് നടത്താനിടയായി. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ക്ഷമയോട് മുഴുവനും കാണണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഇതിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുക്കരുത്. ഒന്നാമത്തെ കാര്യം, ഒരുപാട് പ്രൊട്ടസ്റ്റന്റുകാർ, അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് വാട്സപ്പിലാണ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. താങ്കൾ ഇനിയും ബൈബിൾ കൂടുതൽ പഠിക്കാനുണ്ട്, ഇസ്ലാമിൽ നിന്ന് ദൈവം താങ്കളെ നയിച്ചു, പക്ഷെ ഒരു പൊട്ടക്കിണറ്റായ കത്തോലിക്ക സഭയിലായിപ്പോയി, താങ്കൾ കൂടുതലായിട്ട് പ്രൊട്ടസ്റ്റന്റ് സഭയെക്കുറിച്ച് പഠിക്കണം, സ്വാതന്ത്ര്യത്തിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഇൻവിറ്റേഷൻ പോലെ. അതിന്റെ മുമ്പ് പല പ്രഭാഷകർ യൂട്യൂബിലും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം, ലോകത്തിലുള്ള ഒരൊറ്റ പ്രൊട്ടസ്റ്റന്റുകാർ വിചാരിച്ചാലും എന്നെ കത്തോലിക്ക സഭയിൽ നിന്ന് എങ്ങോട്ടും മാറ്റാൻ പറ്റില്ല. കാരണം കത്തോലിക്ക സഭ അതെന്റെ ചങ്കാണ്, എൻ്റെ ചങ്കിടിപ്പാണ്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളിനി എത്ര പ്രസംഗിച്ചാലും തല കുത്തനെ മറിഞ്ഞാലും ഒന്നും നടക്കില്ല. കാരണം ദൈവാത്മാവാണ് എന്നെ സഭയിലേക്ക് നയിച്ചത്, ദൈവാത്മാവാണ് എന്നെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ വെച്ച്
അങ്ങനെ ഒരാൾ തറപ്പിച്ചൊന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ അദ്ദേഹത്തിന് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഞാൻ മാനിക്കുന്നു. ഞാൻ ഒരിക്കലും യുക്തിവാദത്തിൽ നിന്നും മാറത്തില്ല എന്ന് പറയാൻ എനിക്ക് അധികാരമില്ല. കാരണം ഇന്നത്തെ എൻ്റെ ശരിയാണ് യുക്തിബോധം. നാളെ ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നും മതമായിരുന്നു ശരിയെന്നും എനിക്ക് ബോധ്യപ്പെട്ടാൽ പട്ടിവേഷം കിട്ടിയാൽ കുരയ്ക്കണം എന്നതുപോലെ കുരയ്ക്കാനല്ല. ഞാൻ ഇതുവരെ വിമർശിച്ചിരുന്ന മുഴുവൻ കാര്യങ്ങളും തെറ്റായിരുന്നു എന്നെനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ ജനിച്ചു വളർന്ന, പഠിച്ച, ഇംപ്ലിമെന്റ് ചെയ്ത് പഠിപ്പിച്ച, പരിശീലിപ്പിച്ച ആ മതമാണ് ശരിയെന്ന് എനിക്ക് തോന്നിയാൽ എനിക്കത് മാറാം. ആ ഒരു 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 വാതിൽ ഞാൻ തുറന്നു തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എൻ്റെ തെറ്റുകൾ തിരുത്താൻ, തെറ്റാണെങ്കിൽ അദ്ദേഹത്തിനത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ, അതിനെ ഞാൻ മാനിക്കും.
ഇങ്ങനെയുള്ള മെസ്സേജുകളും മെയിലും ഒന്നും അയച്ച് അത് വായിച്ച് സമയം കളയാൻ എനിക്കില്ല. നിങ്ങളും അതിനുവേണ്ടി വെറുതെ സമയം കളയരുതെന്നുള്ളൊരു വിനയാഭ്യർത്ഥനയുണ്ട്. മറ്റൊന്ന് ചില മുസ്ലിമീങ്ങളുടെ ഇൻവിറ്റേഷനാണ്. എന്തിനാണ് സുലൈമാനെ നീ അവിടെ പോയി ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നത്, ഇങ്ങോട്ട് പോകുന്നുണ്ടെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾക്കിപ്പോഴും മനസ്സിലായിട്ടില്ല മാരിയോയുടെ വിശ്വാസം എന്താ, മാരിയോയുടെ ജീവൻ എന്താ എന്നുള്ളത്. ദയവ് ചെയ്ത് അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് തലയിൽ വെക്കരുത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള അഭ്യൂഹങ്ങൾ പറഞ്ഞ് പരത്തുകയും ചെയ്യരുത്. It is impossible. കാരണം ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ഞാനൊരു പുതിയ സൃഷ്ടിയായി ജീവിക്കാൻ തുടങ്ങിയിട്ട് 28, 29 വർഷമായി. പിന്നെ കുറെ പേരുടെ ശ്രമമാണ്, ഞാൻ ഒത്തിരി മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ എടുത്ത് നടക്കുന്നത് കൊണ്ടും സെക്യുലറായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതുകൊണ്ടും ജാതി മതമൊന്നും നോക്കാതെ നന്മ ചെയ്യുന്നത് കൊണ്ടും ഞാനൊരു നിരീശ്വരവാദിയാണ് എന്ന് ചിലർക്ക് തോന്നുന്നുണ്ട്. പലരും കയറി വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ മതത്തെക്കുറിച്ച് പറയുന്നത്, എന്തിനാണ് സഭയെക്കുറിച്ച് പറയുന്നത്, ഏക ദൈവത്തെക്കുറിച്ച് മാത്രം പറയാം, മനുഷ്യരെല്ലാം ഏകോദര സഹോദരങ്ങളാണെന്ന് പറയാം, സ്നേഹം മാത്രം പ്രസംഗിക്കുക, അതല്ലേ ഒരു ഉത്തമ കത്തോലിക്കൻ, അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ നടത്തിയ പ്രസംഗം ശരിയല്ല എന്ന് മറ്റൊരു ഗ്രൂപ്പ്. അവരോട് പറയുന്നു, നിങ്ങൾ എത്ര കാത്തിരുന്നാലും ഞാനൊരു നിരീശ്വരവാദിയോ ഒരു സെക്യുലർ ദൈവവിശ്വാസിയോ ആകാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ നമ്മൾ കാണുന്ന സമൂഹത്തിൽ ഏറ്റവും ഇഷ്ടം സെക്യുലർ ആളുകളെയാണ്. അതും ഞാൻ പറയും. കാരണം പലപ്പോഴും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, അവരൊരു മതക്കാരെയും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല, അവരൊരു ദൈവങ്ങളെയും നിർവഹിക്കാൻ പോകുന്നില്ല, അവർ പണിയെടുക്കുന്നു, അധ്വാനിക്കുന്നു, ഉള്ള കാശ് കൊണ്ട് പാവങ്ങളെ സഹായിച്ച് കടന്നു പോകുന്ന കുറെ നല്ല മനുഷ്യരുണ്ട്. സെക്യുലറാണ്. അവർ അമ്പലത്തിലും പോകില്ല, മസ്ജിദിലും പോകില്ല, ഗുരുദ്വാരയിലും പോകില്ല, ഒന്നും പോകില്ല. പക്ഷേ അവർ ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, സർവശക്തനായ ഒരു ദൈവമുണ്ട്, ഒരു പ്രപഞ്ച സൃഷ്ടാവുണ്ട് വിശ്വസിക്കുന്നുണ്ട്. പേര് അവർക്ക് ഇഷ്ടമുള്ളത് വിളിക്കുക. എനിക്കൊന്ന് സിക്കാരെ പോലെ അനാം പേരില്ലല്ലോ, ദൈവത്തിനൊരു പേരിടുന്ന മനുഷ്യനുണ്ട്. അതുകൊണ്ട് പേരില്ലാത്ത സർവശക്തനെ ഇവർ മനസ്സിൽ ധ്യാനിച്ച് നന്മ ചെയ്ത് കടന്നു പോകുന്ന കുറെ മനുഷ്യരുണ്ട്. എനിക്ക് അവരോട് വ്യക്തിപരമായ ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ ഒരു തത്വത്തിലേക്ക് ഞാൻ പോകുമെന്ന് ആരും ചിന്തിക്കേണ്ടതില്ല. കാരണം എനിക്ക് ത്രിയേക ദൈവം ആരെന്ന് വ്യക്തമായി അറിയാം. ദൈവത്തെക്കുറിച്ച് അറിയുന്നവരുണ്ട്, ദൈവത്തെ അറിയുന്നവരുണ്ട്. Knowing about God and knowing God, ഇത് രണ്ടും രണ്ടാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ ഉപദേശിക്കാനുള്ള കാരണം, you know about Jesus but you don't know who is Jesus. Knowing Jesus is very important. മാരിയോയ്ക്ക് നന്നായിട്ട് ക്രിസ്തു ആരാന്നറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള അതൊന്നും വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും കമന്റുകളിലായാലും അതേക്കാൻ പോകുന്നില്ല എന്ന് ആദ്യമേ പറയട്ടെ. ഇപ്പൊ സ്റ്റുഡിയോയിൽ ഇരുന്ന് റെക്കോർഡ് ചെയ്യുന്നത്, സ്റ്റുഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്കൊരു ഫോൺ കോൾ കിട്ടി. ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞു. എനിക്കൊരാളുടെ പേരെടുത്ത് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞു, താങ്കളെ വല്ലാതെ വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അതിനെന്താ കുഴപ്പം? വിമർശന സ്വാതന്ത്ര്യം ആർക്കുണ്ട്? നിങ്ങൾ
ഈ പോയിന്റാണ് കേട്ടോ ഞാൻ ഇദ്ദേഹത്തിൽ നിന്ന് ഇന്ന് കേട്ടത്.
വിമർശിച്ചത് കൊണ്ട് എനിക്ക് വേദനിക്കുമെന്നുള്ളത് നിങ്ങളുടെ വെറും തെറ്റായ ധാരണയാണ്.
ധാരണയാണ്.
വേദനിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. I repeat, വേദനിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ വേദനിക്കില്ല. ഉദാഹരണം, ആദ്യമായി ഞാൻ തൂമ്പ പിടിച്ചപ്പോൾ
ഞാനും ഇങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. അടിച്ചിടത്ത് തന്നെ വീണ്ടും വീണ്ടും അടി കിട്ടുമ്പോൾ വേദനയല്ല ഉണ്ടാകുന്നത്, മരവിപ്പാണ്. നമ്മളെ പറഞ്ഞത് തന്നെ വീണ്ടും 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 പറയുമ്പോൾ ഇതിനപ്പുറം ഇനി നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ. പറഞ്ഞു വായ്നാറ്റം തീരുമ്പോൾ അവസാനിപ്പിക്കുക.
എൻ്റെ കയ്യിൽ ഇവിടെ രണ്ട് കൊമളയൊക്കെ വന്നു. അത് പിറ്റേന്ന് അത് പൊട്ടി, പിന്നെയും തൂമ്പ് പിടിച്ചപ്പോൾ അവിടെ തൊലി കട്ടിയായി, പിന്നീട് അതങ്ങ് തഴമ്പായി. പിന്നെ തൂമ്പ് പിടിച്ചാൽ എനിക്ക് വേദനയില്ല, കൊമളയില്ല. ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ നടക്കുമ്പോൾ കാല് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. കുറച്ച് നാൾ നടക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് ഈ മടമ്പിലുള്ള തൊലിക്ക് മനസ്സിലാകുകയാണ് ഇതെപ്പോഴും ഭാരം ചുമക്കണ്ടാണ്, അതുകൊണ്ട് കട്ടിയാവണമെന്ന്. മടമ്പിൽ കട്ടിയായി തൊലിക്ക്. നിങ്ങളുടെ കാലിലൊക്കെ മടമ്പിൽ നല്ല തൊലിയല്ലേ, അല്ലേ? കട്ടി കൂടുതലല്ലേ? ഇതുപോലെ തന്നെയാണ് ആദ്യമായി വിമർശിക്കുമ്പോൾ എനിക്ക് ഇച്ചിരി സങ്കടമൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. രണ്ടാമത് വിമർശിക്കുമ്പോൾ സങ്കടം കുറച്ച് കുറഞ്ഞു, എന്നാലും സങ്കടം ഉണ്ടായി. മൂന്നാമത് വിമർശിച്ചപ്പോഴേക്കും മനസ്സിന് തഴമ്പായി. I repeat, മനസ്സിന് തഴമ്പായി. അതുകൊണ്ട്
ഞാൻ ചാർലി ചാപ്ലിന്റെ കോട്ടാണ് ഇതിനകത്ത് എടുക്കാറുള്ളത്. ഒരു വേദന വന്നു, അല്ല ഒരു കോമഡി കേട്ടു ഒരിക്കൽ ചിരിച്ചു, വീണ്ടും അതേ കോമഡി കേട്ടു ഒരിക്കൽ കൂടി ചിരിച്ചു, വീണ്ടും അതേ കോമഡി കേൾക്കുമ്പോൾ നമുക്കറിയാം ഇതാണ് ഈ കോമഡി എന്ന് ചിരി വരത്തില്ല. അതുപോലെ ഒരു വേദന ഓർത്ത് വീണ്ടും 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 എന്തിനു വേദനിക്കണം?
നിങ്ങൾ എത്ര പേര് എവിടെ കിടന്ന് എങ്ങനെയൊക്കെ വിമർശിച്ചാലും മാരിയോയ്ക്ക് അതൊന്നുമല്ല, ഇനി അത് ഏക്കില്ല. കാരണം നിങ്ങൾ തന്നെ എന്നെ പഠിപ്പിച്ചു മനസ്സിന് കട്ടി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. നിങ്ങൾ എന്നെ പഠിപ്പിച്ചെന്ന് പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങളെ ദൈവം ഉപയോഗിച്ചു എന്നെ അത് പഠിപ്പിക്കാൻ എന്ന് പറയുന്ന കുറച്ചും കൂടെ നല്ലത്. അതായത് എൻ്റെ മനസ്സ് സോഫ്റ്റ് ആണെന്ന് തോന്നിയത് കൊണ്ട് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ശുശ്രൂഷകൾ കുറച്ചും കൂടെ നന്നായി ചെയ്യണമെന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ട് താങ്കളെ പോലെയുള്ള പലരെയും ഉപയോഗിച്ച് ഇങ്ങനെ വിമർശിച്ച് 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 ഇതൊക്കെ കണ്ടും കേട്ടും വായിച്ചും മനസ്സിനൊരു പക്വത തന്നതുകൊണ്ട് ഇപ്പോഴത്തെ എൻ്റെ പ്രത്യേകത, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, ധൈര്യമായിട്ട് പറഞ്ഞു. നിങ്ങളുടെ വായിലെ നാവ് നിങ്ങളുടെ സ്വാതന്ത്ര്യം, ഇഷ്ടം പോലെ പറഞ്ഞു. പക്ഷേ നിങ്ങൾ പറഞ്ഞ സാധനം എന്നെ വേദനിപ്പിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്കിനി അവകാശമില്ല. അതിന് എൻ്റെ മനസ്സിനായി അവകാശം. ഞാൻ തീരുമാനിക്കണം അതെന്നെ വേദനിപ്പിക്കണോ വേണ്ടയോ
ഞാനും ഇങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് പറയാം, അതിൽ ഞാൻ ടെൻഷനാകണോ വേണ്ടേ, അതിന് ഞാൻ മറുപടി പറയണോ വേണ്ടേ, നിങ്ങൾ ഈ പറഞ്ഞതിനോട് ഞാൻ ഏത് രൂപത്തിൽ റിയാക്ട് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കാണ്. നിങ്ങൾ ഈ പറയുന്ന അനാവശ്യങ്ങളും കുത്തുവാക്കുകളുമൊക്കെ എനിക്ക് കൊള്ളണോ തള്ളണോ എന്നത് എൻ്റെ തീരുമാനമല്ലേ?
എന്ന്. ആ തരത്തിലേക്ക് ഞാൻ വളർന്നതുകൊണ്ട് തൽക്കാലം എന്നെ വിളിച്ചിട്ട് ഇനി ആരും നിങ്ങൾക്കെതിരെ ഞാൻ അങ്ങനെ വീഡിയോ ഇടും ഇങ്ങനെ വീഡിയോ ഇടും എന്നൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. അതിനേക്കാൻ കൊള്ളാം, നിങ്ങൾ ഇട്ടോളൂ. ഞാൻ ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. മോട്ടിവേഷൻ സ്പീക്കറുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സുവിശേഷകരിൽ നിന്നും കുറേ വ്യത്യസ്തതകളുണ്ട്. ഞാൻ സുവിശേഷകനാണ്, അതേ കൂട്ടത്തിൽ മോട്ടിവേഷൻ സ്പീക്കറാണ്. എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ എന്ത് വന്നാലും അത് ജീവിതത്തിന് മോട്ടിവേഷനാക്കി മാറ്റും. I repeat, എന്ത് വന്നാലും അത് ജീവിതത്തിന് മോട്ടിവേഷനാക്കും. സിമ്പിൾ ഉദാഹരണത്തിന് താങ്കൾ എന്നോട്
ജീവിതത്തിൽ ഏതെല്ലാം രൂപത്തിലുള്ള പ്രതിസന്ധികളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതും പ്രതീക്ഷിക്കുന്നതുമായ എന്തെല്ലാം വേദനിപ്പിക്കുന്നതും സന്തോഷകരങ്ങളുമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഒരു പോസിറ്റീവ് സെൻസിലെടുത്ത് നോക്കിക്കേ, സന്തോഷിക്കാനുള്ള വക അതിനകത്തുണ്ടാകും. ചില ബാഡ് എക്സ്പീരിയൻസ് നമ്മളെ പഠിക്കാനാ, നമ്മളെ പഠിപ്പിക്കാനാ. ചില ആളുകൾ നമ്മളെ പറ്റിക്കും സാമ്പത്തികമായിട്ട്. ഇന്ന ഇന്ന ആളുകൾ വിശ്വസിച്ചു വന്നാൽ നമ്മളെ സാമ്പത്തികമായിട്ട് പറ്റിക്കും. ഇനി ആരെങ്കിലും അമിത വിധേയത്വവും അമിതമായ സ്നേഹവും വിശ്വാസം നേടിയെടുക്കുന്ന വാക്കുകളുമായി വന്നാൽ നിങ്ങൾ അവരെ വിശ്വസിക്കരുത് എന്ന് പഠിക്കാനാണ് നമ്മൾ ആദ്യം പറ്റിച്ചവർക്ക് പണം കൊടുത്തത്.
ഇതൊന്ന് പഠിക്കാൻ വലിയൊരു പാഠപുസ്തകമാണ്, പാഠശാലയാണ്.
മുമ്പ് സംസാരിച്ചത് പറയാണ്, ഞാൻ നിങ്ങൾക്കെതിരെ ഒരു വീഡിയോ ഇതിനു മുമ്പിട്ടപ്പോൾ സാധാരണ എന്റെ വീഡിയോയ്ക്ക് 200 പേരെ കാണുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിങ്ങൾക്കെതിരെ ഇട്ടപ്പോൾ 40,000-ലധികം പേര് കണ്ടു. ഓഹോ, തൊട്ട് പുറകെ താങ്കൾ തന്നെ എൻ്റെ അടുത്ത് പറയാണ്, ഈ അടുത്തിടക്ക് നിങ്ങൾക്കെതിരെ ഒരു വീഡിയോ ഇട്ടപ്പോൾ 200-300 പേര് മാത്രം കാണാറുള്ള എൻ്റെ ചാനലിൽ 1 ലക്ഷം പേര് കണ്ടു. അതുകൊണ്ട് ഇനിയും ഞാൻ വീഡിയോ ഇടാൻ പോവാം. താങ്കൾ പറഞ്ഞത് എന്നെ വേദനിപ്പിക്കാനാണെങ്കിൽ തെറ്റിപ്പോയി. ഞാൻ ഹാപ്പിയായി, സത്യമായിട്ട് ഹാപ്പിയായി. എന്താ കാര്യം എന്ന് പറഞ്ഞോട്ടെ, ഞാൻ നിസ്സാരക്കാരനല്ല എന്നെനിക്ക് ബോധ്യമായി. കാരണം ഞാനൊരു വാക്ക് പറയുമ്പോൾ അത് താങ്കളെ പോലെയുള്ള അനേകരുടെ ഉറക്കം കെടുത്തുന്നു. രാത്രി അവരിരുന്ന് അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു, എന്നിട്ട് അതിനെക്കുറിച്ച് തീസിസുകൾ ഉണ്ടാക്കുന്നു, എന്നിട്ട് പകൽ അതിനെക്കുറിച്ച് പുസ്തകം എഴുതുന്നു, അല്ലെങ്കിൽ
മനസ്സിലായോ? അദ്ദേഹത്തിന്റെ വിശ്വാസം എന്തുമാകട്ടെ, ഏതൊരു കാര്യത്തെയും പോസിറ്റീവായി എടുക്കുക എന്ന് പറയുന്നത് തുർക്കിക്ക് മാത്രമല്ല, എല്ലാവരും ഇനി മുതൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടുന്ന വസ്തുതയാണത്.
പകൽ അതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നത് പറയുമ്പോൾ ഞാനൊരു നിസ്സാരക്കാരനല്ല എന്നുള്ള ഒരു ചെറിയ അഹങ്കാരമാണോ അഭിമാനമാണോ എൻ്റെ ഉള്ളിൽ എന്തോ ഉത്ഭവിക്കുന്നു. Lord Jesus Christ, Son of living God, have mercy on me sinner. തെറ്റായി പറഞ്ഞു പോയെങ്കിൽ എന്നോട് പൊറുക്കണേ തമ്പുരാനെ, പക്ഷേ എനിക്കതിൽ അഭിമാനമുണ്ട്. രണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറൊരാളെ വിമർശിച്ചിട്ട് വ്യൂവേഴ്സിനെ കൂട്ടിയിട്ട് അതുവഴി കാശുണ്ടാക്കിയിട്ട് ജീവിക്കേണ്ട അവസ്ഥ എനിക്കില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സുവിശേഷം ജോലി ചെയ്യുന്ന കാലത്തും ജ്വല്ലറിയിൽ ജോലി ചെയ്താണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സ്വന്തമായി ബിസിനസ് ഉണ്ട്, അത് കൂടാതെ ചില വരുമാന മാർഗ്ഗങ്ങളുണ്ട്. അതുകൊണ്ട് സുവിശേഷം കൊണ്ടോ ഈ പ്രസംഗം കൊണ്ടോ ജീവിക്കേണ്ട ഒരു സാഹചര്യം എനിക്കില്ല എന്നുള്ളത് താങ്കളെ പ്രത്യേകം അറിയിച്ചുകൊള്ളുന്നു. നിങ്ങളിങ്ങനെ വീഡിയോ ഇടുമ്പോൾ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയാം. എന്നെ അറിയാത്ത ജനങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ എന്നെ എത്തിക്കുന്നു, ദൈവം അതിനെ നിങ്ങൾ ഉപയോഗിക്കുന്നു. സോ ഇങ്ങനെ എങ്ങനെ എടുത്തു നോക്കിയാലും വിൻ വിൻ സിറ്റുവേഷൻ ആണ്. I repeat, നിങ്ങൾക്ക് ഇതുമൂലം വ്യൂവേഴ്സ് കൂടുകയും 10 കാശ് കൂടുതൽ കിട്ടുകയും ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നാലാളുകൾ കൂടുതൽ അറിയാൻ, അത് നെഗറ്റീവായാണ് നിങ്ങൾ അറിയിക്കുന്നെങ്കിലും ആ ജനങ്ങൾ എന്തെങ്കിലും എന്നെ ഒന്ന് പരതി സോഷ്യൽ മീഡിയയിലൂടെ എൻ്റെ സത്യാവസ്ഥയും ജെന്യൂനിറ്റിയും അവർ മനസ്സിലാക്കുകയും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ് മാരിയോയുടെ വളർച്ചയുടെ ഒരു കാരണം. അതുകൊണ്ട് വീണ്ടും ആരും എന്നെ വിളിച്ചിട്ട് ഞാൻ നിങ്ങൾക്കെതിരെ വീഡിയോ ഇടും, ഞാൻ നിങ്ങൾക്കെതിരെ മാഗസിൻ ഇറക്കും, ഞാൻ നിങ്ങൾക്കെതിരെ നോട്ടീസ് ഇറക്കും, അങ്ങനെയൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വിളിക്കേണ്ട കാര്യമില്ല. അതിനുവേണ്ടി വോയിസ് ഇടേണ്ട കാര്യമില്ല. ഞാൻ താങ്കളുടെ വോയിസ് ഒന്നും ഇവിടെ കേൾപ്പിക്കാത്തത് ആവശ്യമില്ലല്ലോ എന്നോർത്തിട്ട് ഞാനത് ഇഗ്നോർ ചെയ്യുന്നതാണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയത്തെ ഒരു ഗ്രൂപ്പ് ആളുകൾ, മൂന്നാമത്തെ ഗ്രൂപ്പ് ആളുകൾ ഇതാണ്, കമന്റിലാണ് ഏറ്റവും കൂടുതൽ അവരുടെ ബ്രദർ മാരിയോ നിലപാട് വ്യക്തമാക്കി, ഒരുപാട് സന്തോഷം, താങ്കളെക്കുറിച്ച് നിങ്ങൾ ഒത്തിരി തെറ്റിദ്ധരിച്ചായിരുന്നു, ഇപ്പോഴാണ് തെറ്റിദ്ധാരണയെല്ലാം മാറിയത്, ഒരുപാട് സന്തോഷം. ഇതാണ് ആളുകൾ എഴുതുന്നത്. എന്നിട്ട് അതിന്റെ അടിയിൽ അവർ ഒന്ന് കൂട്ടിച്ചേർക്കും, താങ്കൾ ഈ നിലപാട് എന്ത് ചെയ്യാൻ നേരത്തെ അറിയിച്ചില്ല. I repeat, താങ്കൾ എന്ത് ചെയ്യാൻ ഈ നിലപാട് നേരത്തെ അറിയിച്ചില്ല? അപ്പച്ച, അമ്മച്ചി, ചേട്ടാ, ചേച്ചി, അനിയ, അനിയത്തി, ഏത് നിലപാട് നേരത്തെ അറിയിച്ചില്ലെന്ന് എനിക്കറിയാമല്ലെങ്കിൽ ചോദിക്കാം, ഏത് നിലപാട്?
Secretariat assistant.
ഇവരുടെയൊക്കെ വീടുകളിൽ പോയി ഇവരെ നമ്മുടെ മാറി മാറി വരുന്ന നിലപാടുകൾ, അഭിപ്രായങ്ങൾ, ഓരോ വിഷയത്തെ സംബന്ധിച്ച് നമ്മുടെ നിലപാടുകൾ അറിയിക്കണമെന്നാണോ ഇവരെ പറയുന്നത്?
ഞാൻ 1996 ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെത്തി 97-ലാണ് ഞാൻ ആദ്യമായി സാക്ഷ്യം പറയുന്നത്. സാക്ഷ്യം പറയാൻ എന്നെ ഒരുക്കിയത് ബഹുമാനപ്പെട്ട പനക്കലച്ചനാണ്. അച്ഛൻ്റെ റൂമിൽ ഇതേപോലെ ഒരു ടേബിളിൻ്റെ അടുത്തിരുന്ന് അച്ഛനാണ് എന്നോട് ചോദിക്കുന്നത് എന്തൊക്കെയാണ് നിനക്ക് പറയാനുള്ളത്. അച്ഛനോട് ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞപ്പോൾ അച്ഛൻ കുറച്ച് അതിനകത്ത് ആഡ് ചെയ്ത് തന്നു. എന്നിട്ട് പോയി സ്റ്റേജിൽ പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ പോയി പറഞ്ഞു. എന്തായിരുന്നു ആദ്യത്തെ സാക്ഷ്യം മുതൽ ഇന്ന് വരെ 28 വർഷം കഴിഞ്ഞും ഞാൻ പറയുന്ന സാക്ഷ്യം എന്താണ്, അതിൽ നിലപാടുണ്ടോ എന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. അത് 1.5 മണിക്കൂർ പ്രസംഗത്തെ ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് കംപ്രസ് ചെയ്യുമ്പോൾ കണ്ടന്റ് മാത്രമേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഞാൻ ജനിച്ചത് ഒരു മുസ്ലിം കുടുംബത്തിലാണ്. മദ്രസയിലും ദർസിലും അറബി കോളേജിലും പഠിച്ച ഒരു മുസ്ലിം ഉസ്താദാണ്.
ഒരു പ്രഭാഷണ വേളയിൽ യേശു ദൈവമല്ല എന്ന് പ്രസംഗിച്ചപ്പോൾ യേശു ആരാണെന്ന് ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു. യേശു ആരാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ മുസ്ലിമീങ്ങളുടെ ഖുർആൻ മുഴുവനും വായിച്ചു. ഖുർആനിനകത്ത് യേശുവിനെ കുറിച്ച് പറയുന്നത് യേശു ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. യേശു ജനിച്ചിട്ട് രണ്ടാം ദിവസം മുതലേ സംസാരിക്കാൻ തുടങ്ങി. യേശു ചെളി കൊണ്ട് ജീവനുള്ള പക്ഷികളെ സൃഷ്ടിച്ചു. യേശു രോഗികൾക്ക് സൗഖ്യം കൊടുത്തു. യേശു മരിച്ചവർക്ക് ജീവൻ കൊടുത്തു. യേശു സ്വർഗത്തിലേക്ക് പോയി. യേശു ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, വീണ്ടും വരും. ഇതൊക്കെയാണ് ഖുർആനിൽ ഞാൻ കണ്ടത്. ഈ കണ്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യേശു ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ ആത്മാവ് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മാരിയോയുടെ ആത്മാവാണ് മാരിയോ, ദൈവത്തിന്റെ ആത്മാവാണ് ദൈവം, അപ്പൊ യേശുവാണ് ദൈവം. മാരിയോയുടെ വചനമാണ് Mario. I think therefore I exist അല്ലേ, ഞാൻ എന്റെ മനസ്സാണ് മാരിയോ, മനസ്സിലെങ്കിൽ ഞാനില്ല, ഞാൻ ചത്തു. ഇതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ മനസ്സാണ് യേശു എന്ന് പറയുമ്പോൾ യേശു ദൈവം തന്നെയാണ്. അപ്പോൾ അന്ന് എനിക്കൊരു ബോധ്യം ഉണ്ടായത്, യേശു ദൈവത്തിന്റെ വചനമാണെന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട്, യേശു ദൈവത്തിന്റെ ആത്മാവാണെന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട് യേശു തന്നെയാണ് ദൈവം എന്ന് ബോധ്യമായി എനിക്കുണ്ടായത്. എന്നിട്ടും എനിക്കത് എന്താ സാറ്റിസ്ഫൈ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത സമയത്താണ് ഖുർആനിന്റെ 10:94, I repeat, ഖുർആനിന്റെ 10:94 പറഞ്ഞത്, നിനക്ക് ഖുർആനിൽ സംശയമുണ്ടെങ്കിൽ, അതായത് എന്റെ കയ്യിലിരിക്കുന്ന എന്റെ ഖുർആനിൽ എനിക്ക് സംശയമുണ്ടെങ്കിൽ ഖുർആനിന് മുമ്പുള്ള വേദങ്ങൾ വായിച്ചവരോട് ചോദിക്കാം. ഖുർആനിന് മുമ്പുള്ള വേദം തൗറാത്ത്, സബൂർ ആണ്, ഇഞ്ചീലും. തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ എന്ന് പറഞ്ഞാൽ തോറ പെന്ററ്റുക്കിനെ കുറിച്ചാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. സബൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കീർത്തനത്തെ കുറിച്ചാണ്. അതുപോലെ തന്നെ ഇഞ്ചീൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പുതിയ നിയമത്തെ കുറിച്ചാണ്. അപ്പൊ ഈ തോറ നബിയും കെത്തുബിനെ കുറിച്ച് അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന പുസ്തകം, ആ പുസ്തകങ്ങളെ കുറിച്ച് താൻ അതിനെക്കുറിച്ച് വായിച്ചവർ അല്ലെങ്കിൽ അത് പഠിച്ചവരോട് പോയി ചോദിക്കാം. ഒറ്റ വാക്ക് പറഞ്ഞ ഇത്രേ ഉള്ളൂ, ഖുർആനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വല്ല ക്രിസ്ത്യാനികളോട് യഹൂദരോട് പോയി ചോദിച്ചോളാനാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത് 10:94. അപ്പൊ ഈ ഒരു കാഴ്ചപ്പാടിലാണ് ബൈബിള് ഭൂമിയിലുണ്ടോ, ഉണ്ടെങ്കിൽ ഏത്, അതെങ്ങനെ പഠിക്കാമെന്ന അന്വേഷണത്തിലാണ് ഞാൻ ഡിവൈൻ ജ്ഞാനം.
വളരെ കൃത്യമാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിന് പിന്നീട് ഇസ്ലാം മതവിശ്വാസത്തോട് അനുഭാവം നഷ്ടപ്പെടുന്നത് ഖുർആൻ കൊണ്ടാണ്. അപ്പൊ ഖുർആൻ കൊണ്ട് വഴിപിഴച്ച ആളുകളുടെ ലിസ്റ്റിൽ ഞാൻ മാത്രമല്ല, ഇപ്പോൾ ദാ ഇദ്ദേഹവുമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ഖുർആൻ വഴിപിഴപ്പിച്ചവർ. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. ഈ ഗ്രന്ഥം കൊണ്ട് ധാരാളം ആളുകൾ സന്മാർഗത്തിലാകുകയും ധാരാളം ആളുകൾ വഴിപിഴയ്ക്കുകയും ചെയ്യും. ഇനി എന്തുണ്ട് പറയാൻ? നന്ദി.